മറ്റു ചില കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്.
അതുകൊണ്ട് തന്നെ എന്റെ സിനിമ കാണാൻ ഞാൻ നിങ്ങളെ നിർബന്ധിക്കില്ല.
അലമ്പുണ്ടാക്കാതെ മന്ത്രിയെ പൊക്കി രണ്ടു വാക്ക് സംസാരിക്കും.
Ladies and gentleman,
ഈ കഫേ സ്റ്റൈൽ ക്യാൻറ്റീനിന് അമ്പത് ലക്ഷം രൂപ മാറ്റി വെക്കുന്നതിന് മുന്നേ ഇവിടെ ഒരു ഫാന് വാങ്ങിച്ചത്.
അതെ,
ഇവിടെ ഒരു ഫാന് വാങ്ങിച്ചത് ആയിരത്തി
എന്റെ അമ്മയെ നാട്ടിച്ച്.
എന്നെ അണ്ണൻ ഷാഫി അണ്ണൻ ഇവിടെ വിളിക്കുന്ന സമയത്ത് പണ്ട് ഞാൻ പാലക്കാട് നിന്ന് എന്റെ
എന്താ സംശയം? ഞാൻ തന്നെ പയ്യൻ.
പയ്യനാ? എത്ര കൊല്ലം മുമ്പ് ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഫോട്ടോയിൽ ഗാന്ധിജിയോടെ ഇയാളെ കണ്ടിട്ടുണ്ടല്ലോ.
ആ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്.
എന്നെ നാണം കെടുത്തരുത്, ഇവർക്കൊക്കെ എന്നെ വലിയ ബഹുമാനമാണ്.
ഞാൻ ജനിച്ച മുതൽ ചെന്നൈയിലൊക്കെ ബൈ റോഡ് വഴി പോകുന്ന സമയത്ത് ആ പാലക്കാട് എത്തി കഴിയുമ്പോൾ വലിയ ഫ്ലക്സുകളൊക്കെ ഉണ്ടാവും, കെ എസ് യുന്റെ യൂത്ത് കോൺഗ്രസിന്റെ ഒക്കെ.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അപ്പൊ ഞാൻ അച്ഛനോട് ചോദിച്ചിരുന്നു, എന്ന് ഞാൻ ചെറുപ്പമാണ്, നാലാം ക്ലാസ്സിലെ മൂന്നാം ക്ലാസ്സിലെ പഠിക്കുക.
എന്റെ പഴനിമല ആണ്ടവനെ മുരുകാ.
ആരാണ് അച്ഛാ ഇത്? അച്ഛൻ പറയും, ഇതാ മോനെ ഷാഫി.
എടാ ചെറുക്കാ, നീ വായി തോന്നുന്ന വിളിച്ച് പറയരുത് കേട്ടോ.
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാം? എന്റെ കാലിലായിട്ട് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല.
പുള്ളി മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഞാൻ ജനിച്ചിട്ടില്ല.
സർവം പറയുന്നതെല്ലാം നുണയാണ്.
പിന്നെ ഞാൻ ഷാഫി അണ്ണനെ കാണുന്ന രണ്ട് മൂന്ന് വീഡിയോകളിലൂടെ
പറയും പറയരുത് പറയും പറയരുത് പറയും
പറയരുത്.
എന്നെ ഏറ്റവും ആകർഷിച്ച അല്ലെങ്കിൽ എന്നെ ഏറ്റവും അദ്ദേഹത്തോട് അടുപ്പിച്ച ഒരു വീഡിയോ പദയാത്ര മതിയായിരുന്നു.
നിന്നെ പിന്നെ കണ്ടോളാം.
അതെന്തിന്?
വേറൊരു വീഡിയോ ഉണ്ട്.
ഈ നാറിയോടൊന്നും മിണ്ടാതിരിക്കാൻ പറ. വല്ല കാര്യമുണ്ടോ?
അറിയില്ലല്ലേ?
ഈ പുള്ളി അതിന് വിളിച്ചു വരുത്തണ്ടായിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോ അണ്ണൻ വിളിച്ചതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്.
എങ്ങനെയുണ്ടളിയാ?
ഗംഭീരമായിരുന്നു.
Thank you.
അദ്ദേഹം വന്നതിനും ഇവിടെ ചെലവഴിച്ച സമയത്തിനും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
അന്റെ സേവനങ്ങൾക്ക് പെരുത്ത് നന്ദി നായി.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. പാവം.